Success ഫയലിലേക്ക് സ്വാഗതം. നാളെ L D C exam എഴുതുന്നവർക്ക് വേണ്ടി പ്രത്യേകം SELECT ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നൂറ് CURRENT AFFAIRS questions ആണ് ഈ ക്ലാസ്സിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. മുഴുവൻ ക്വസ്റ്റ്യൻസും പഠിക്കുക. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, രാജ്യത്ത് ആദ്യമായി പൗരത്വ ഭേദഗതി നിയമപ്രകാരം പതിനാല് പേർക്ക് കേന്ദ്ര സർക്കാർ ഇന്ത്യൻ പൗരത്വ സർട്ടിഫിക്കറ്റ് നൽകിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിനാണ് രാജ്യത്ത് ആദ്യമായിട്ട് പൗരത്വ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം പതിനാല് പേർക്ക് കേന്ദ്ര സർക്കാർ ഇന്ത്യൻ പൗരത്വ സർട്ടിഫിക്കറ്റ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ച്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം കേന്ദ്രം റദ്ദാക്കിയത് എന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിനാണ്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന അനുച്ഛേദം ഏതാണ്? മുന്നൂറ്റി എഴുപതാം അനുച്ഛേദമാണ്. അത് കേന്ദ്രം റദ്ദാക്കിയത് എന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ച്. സൗരയൂഥത്തിന് പുറത്ത് ഗ്ലിസ് ട്വൽവ് ബി എന്ന ഗ്രഹത്തെ കണ്ടെത്തിയ സ്പേസ് ഏജൻസി നാസ. സൗരയൂഥത്തിന് പുറത്ത്, പേര് ഓർത്തു വയ്ക്കുക, ഗ്ലിസ് ട്വൽവ് ബി എന്ന ഗ്രഹത്തെ കണ്ടെത്തിയ സ്പേസ് ഏജൻസി. അടുത്ത ചോദ്യം, സ്റ്റോപ്പ് ക്ലോക്ക് നിയമം ഏത് മത്സര ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്റ്റോപ്പ് ക്ലോക്ക് നിയമം ക്രിക്കറ്റാണ്, ക്രിക്കറ്റ്. മികച്ച റിപ്പോർട്ടിങ്ങിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുലിറ്റ്സർ പുരസ്കാരം ലഭിച്ചത് ന്യൂയോർക്ക് ടൈംസിനാണ്. മികച്ച റിപ്പോർട്ടിങ്ങിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുലിറ്റ്സർ പുരസ്കാരം ലഭിച്ചത് ന്യൂയോർക്ക് ടൈംസിന്. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യത്തെ ബില്ല് നാരി ശക്തി വന്ദൻ അധിനിയം അല്ലെങ്കിൽ വനിതാ സംവരണ ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യത്തെ ബിൽ. നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ ലോകസഭയിൽ അവതരിപ്പിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതാണ്. തീയതികൾ ഉറപ്പായിട്ടും ഓർത്തു വെക്കണം. നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ ലോകസഭയിൽ അവതരിപ്പിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം പത്തൊമ്പതാം തീയതിയാണ്. നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ ലോകസഭയിൽ അവതരിപ്പിച്ചത് അർജുൻ റാം മേഘ്വാൾ ആണ്. അർജുൻ റാം മേഘ്വാൾ. നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ ലോകസഭ പാസാക്കിയ തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ് നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് ലോകസഭ പാസാക്കിയത്.
നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ രാജ്യസഭ പാസാക്കിയ തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്നാണ്. നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ രാജ്യസഭ രാജ്യസഭ പാസാക്കിയ തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന്. രാഷ്ട്രപതി ദ്രൗപദി മുർമു നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ ഒപ്പുവെച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ ഒപ്പുവെച്ചത്. അടുത്ത ചോദ്യം, Kerala ആദ്യമായിട്ട് സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയതിന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഘോഷിച്ചത്? അമ്പതാമത്തെ വാർഷികമാണ്. Kerala ആദ്യമായിട്ട് സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. അമ്പതാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആഘോഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഭൗമസൂചിക പദവി ലഭിച്ച ലക്കഡോങ് മഞ്ഞൾ ഏത് സംസ്ഥാനത്തെ ഉൽപ്പന്നമാണ്? ലക്കഡോങ് മഞ്ഞളാണ് ഏത് സംസ്ഥാനത്തെയാണ്? മേഘാലയയിലെയാണ്, മേഘാലയ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക ദേശാടന പക്ഷി ദിനങ്ങളായി വേൾഡ് മൈഗ്രേറ്ററി ബേർഡ് ഡേ ആചരിക്കുന്ന ദിവസങ്ങൾ മെയ്യും ഒക്ടോബറുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനൊന്നാം തീയതിയും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടാം തീയതിയുമാണ് ലോക ദേശാടന പക്ഷി ദിനങ്ങളായിട്ട് ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ട്. അടുത്തിടെ സൗദി അറേബ്യയിൽ സ്ഥിരീകരിച്ച കോവിഡ് നയൻറ്റീൻ വൈറസിന് സമാനമായ വൈറസ് രോഗം മെർസ് ആണ്. മെർസ് എവിടെയാണ്? സൗദി അറേബ്യയിൽ. വൈറസ് വൈറസ് രോഗത്തിന്റെ പേര് മെർസ്. അടുത്തിടെ ഭൂമിയിലുണ്ടായ സൗരോർജ കൊടുങ്കാറ്റിന് കാരണമായ ന്യൂ സൂര്യനിൽ നടന്ന പ്രതിഭാസം. അടുത്തിടെ ഭൂമിയിലുണ്ടായ സൗരോർജ കൊടുങ്കാറ്റിന് കാരണമായ സൂര്യനിൽ നടന്ന പ്രതിഭാസമാണ് coronal mass ejection. Coronal mass ejection. Satyajit Ray film സൊസൈറ്റിയുടെ സത്യജിത് റേ സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് പ്രഭാ വർമ്മയ്ക്കാണ്. സത്യജിത് റേ സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് അർഹനായത് ആരാണ്? പ്രഭാ വർമ്മ. ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം അല്ലെങ്കിൽ സിയാലാണ്. പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്ന് മുതൽ ചരക്ക് സേവന നികുതിയിലെ ഇ ഇൻവോയ്സ് പരിധി എത്ര കോടി രൂപയാണ്? അഞ്ച് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്ന് മുതൽ ചരക്ക് സേവന നികുതിയിലെ ഇ ഇൻവോയ്സ് പരിധി ഇ ഇൻവോയ്സ് പരിധി എത്ര കോടി രൂപയാണ്? അഞ്ച് കോടി രൂപയാണ്.
ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ ഓടക്കുഴൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജേതാവ്. ഓടക്കുഴൽ പുരസ്കാരം പി എൻ ഗോപികൃഷ്ണനാണ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ പി എൻ ഗോപികൃഷ്ണൻ. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിൽ യു ജി സി നിർത്തലാക്കിയ കോഴ്സ് ഏതാണ്? ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിൽ യു ജി സി നിർത്തലാക്കിയ കോഴ്സ് എം ഫിൽ ആണ്. എം ഫിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ സ്പീക്കർ വക്കം പുരുഷോത്തമൻ ഏത് വടക്കുകിഴക്കൻ സംസ്ഥാനത്താണ് ഗവർണറായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്? മിസോറോമിലാണ്. മിസോറം ആരാണ് മുൻ സ്പീക്കർ വക്കം പുരുഷോത്തമൻ? ഏത് വടക്കുകിഴക്കൻ സംസ്ഥാനത്താണ് ഗവർണറായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്? മിസോറം. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടി വേദി റഷ്യ. ബ്രിക്സ് ഉച്ചകോടി വേദി റഷ്യ രണ്ടായിരത്തി ഇരുപത്തിനാല്. എഴുപത് വയസ്സിന് മുകളിലുള്ളവരുടെ പ്രഥമ ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി ഇംഗ്ലണ്ടാണ്. എഴുപത് വയസ്സിന് മുകളിലുള്ളവരുടെ പ്രഥമ ക്രിക്കറ്റ് ലോകകപ്പ് വേദി ഇംഗ്ലണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശതാബ്ദി ആഘോഷത്തിന് തുടക്കം കുറിച്ച നാരായണ ഗുരുകുലത്തിന്റെ സ്ഥാപകൻ. നാരായണ ഗുരുകുലത്തിന്റെ സ്ഥാപകൻ നടരാജഗുരുവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശതാബ്ദി ആഘോഷത്തിന് തുടക്കം കുറിച്ച നാരായണ ഗുരുകുലത്തിന്റെ സ്ഥാപകൻ ആരാണ്? നടരാജഗുരു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫിഫ വനിതാ ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴില് ഫിഫ വനിതാ ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? ബ്രസീൽ. ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രന്റെ ഏത് ഭാഗത്താണ് ലാൻഡ് ചെയ്തത്? ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്താണ് ലാൻഡ് ചെയ്തത്. ദക്ഷിണ ധ്രുവം. മിന്നുമണി ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. മിന്നുമണി ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. ഇന്ത്യയുടെ എ ഐ തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത്? ഇന്ത്യയുടെ എ ഐ തലസ്ഥാനം ഹൈദരാബാദാണ്. ഹൈദരാബാദ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച Kerala സർക്കാരിന്റെ പദ്ധതി കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച Kerala സർക്കാരിന്റെ പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. മണിപ്പൂർ കലാപ അന്വേഷണത്തിന് സുപ്രീം കോടതി നിയോഗിച്ച മൂന്നംഗ വനിതാ സംഘത്തിൽ ഉൾപ്പെട്ട മലയാളി ആശാ മേനോൻ. മണിപ്പൂർ കലാപ അന്വേഷണത്തിന് സുപ്രീം കോടതി നിയോഗിച്ച മൂന്നംഗ വനിതാ സംഘത്തിൽ ഉൾപ്പെട്ട മലയാളി ആരാണ്? ആശാ മേനോൻ. ഇന്ത്യയിലെ അമ്പത്തിനാലാമത് ടൈഗർ റിസർവായ ധോൽപൂർ കരൗലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. ടൈഗർ റിസർവ് അമ്പത്തിനാലാമത്തേത് ധോൽപൂർ കരൗലി. ധോൽപൂർ കരൗലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അടയാളം എൻ്റെ ആധാർ പദ്ധതിക്ക് തുടക്കം കുറിച്ച ജില്ല? അടയാളം എൻ്റെ ആധാർ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ല.
ടൈം മാഗസിന്റെ കഴിഞ്ഞ നൂറ് വർഷത്തെ മികച്ച നൂറ് സിനിമകളിൽ ഉൾപ്പെട്ട ഏക ഇന്ത്യൻ ചിത്രം പഥേർ പാഞ്ചാലിയാണ്. പഥേർ പാഞ്ചാലി. ടൈം മാഗസിന്റെ കഴിഞ്ഞ നൂറ് വർഷത്തെ മികച്ച നൂറ് സിനിമകളിൽ ഉൾപ്പെട്ട ഏക ഇന്ത്യൻ ചിത്രമാണ് പഥേർ പാഞ്ചാലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ ഇരുന്നൂറ്റി രണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം ഇരുന്നൂറ്റി രണ്ട്. സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനായുള്ള യുനെസ്കോ ഏഷ്യ പസഫിക്കിന്റെ അവാർഡ് ഓഫ് മെറിറ്റ് ലഭിച്ച ബൈക്കുള റെയിൽവേ സ്റ്റേഷൻ ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്രയിലാണ് ബൈക്കുള റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്, മഹാരാഷ്ട്ര. സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനായുള്ള യുനെസ്കോ ഏഷ്യ പസഫിക്കിന്റെ അവാർഡ് ഓഫ് മെറിറ്റ് ലഭിച്ച റെയിൽവേ സ്റ്റേഷനാണ് ബൈക്കുള റെയിൽവേ സ്റ്റേഷൻ, സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. കെ ആർ മീരയുടെ ഘാതകൻ എന്ന പുസ്തകം അസാസിൻ എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ജെ ദേവികയാണ്. ഘാതകൻ ആരുടെ പുസ്തകമാണ്? കെ ആർ മീരയുടെ പുസ്തകമാണ്. അത് ഇംഗ്ലീഷിലേക്ക് അസാസിൻ എന്ന പേരിൽ വിവർത്തനം ചെയ്തത് ജെ ദേവിക. ലോക പുസ്തക ദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തി മൂന്നാണ് ലോക പുസ്തക ദിനം. ലോക പുസ്തക ദിനം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രമേയം എന്ന് പറയുന്നത് റീഡ് your way എന്നതാണ്. Read your way. രാജ്യത്തെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. രാജ്യത്തെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് കൊൽക്കത്ത. രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര വനിതാ ദിന പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വനിതാ ദിന പ്രമേയം Invest in woman accelerate progress എന്നതാണ്. Invest in woman accelerate progress. അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണ്? മാർച്ച് എട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രമേയം. സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി ത്വരിതപ്പെടുത്തുക. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാസ്മസ് പുരസ്കാരം നേടിയ ഇന്ത്യൻ എഴുത്തുകാരൻ അമിതാവ് ഘോഷാണ്. അമിതാവ് ഘോഷ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാസ്മസ് പുരസ്കാരം നേടിയ ഇന്ത്യൻ എഴുത്തുകാരൻ ആരാണ്? അമിതാവ് ഘോഷ്. ആരുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം? ധ്വനിപ്രയാണം എം ലീലാവതി. എം ലീലാവതിയുടെ ആത്മകഥയുടെ പേരാണ് ധ്വനിപ്രയാണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജലദിനത്തിന്റെ പ്രമേയം. ലോക ജലദിനത്തിന്റെ പ്രമേയം വാട്ടർ ഫോർ പീസ്, ജലം സമാധാനത്തിന് എന്നാണ്. ലോക ജലദിനം എന്നാണ്? മാർച്ച് ഇരുപത്തിരണ്ടാണ്. ജലദിനം water for peace. D R D O chairman Samir V കമ്മത്താണ്. സമീർ V Kamath. മുഴുവൻ അധ്യാപകർക്കും എ ഐ പരിശീലനം ലഭിച്ച ആദ്യത്തെ സംസ്ഥാനം Kerala. മുഴുവൻ അധ്യാപകർക്കും എ ഐ പരിശീലനം ലഭിച്ച ആദ്യത്തെ സംസ്ഥാനം Kerala.
പ്രഥമ മാമുക്കോയ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായത് ഹരിഹരൻ. പ്രഥമ മാമുക്കോയ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായത് ഹരിഹരൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് റഫീഖ് അഹമ്മദാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? റഫീഖ് അഹമ്മദ്. ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ ബഹിരാകാശ വാഹനത്തിന്റെ യാത്രയുടെ ഭാഗമായ ഇന്ത്യൻ വംശജ സുനിത വില്യംസ് ആണ്. സുനിത വില്യംസ്. ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ ബഹിരാകാശ വാഹനത്തിന്റെ യാത്രയുടെ ഭാഗമായ ഇന്ത്യൻ വംശജ സുനിത വില്യംസ്. കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ചൈൽഡ് ലൈൻ ഇനി മുതൽ ഏത് പേരിലാണ് പ്രവർത്തിക്കുന്നത്? മിഷൻ വാത്സല്യം. മിഷൻ വാത്സല്യം. കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ചൈൽഡ് ലൈനിന്റെ പുതിയ പേരാണ് മിഷൻ വാത്സല്യം. സംസ്ഥാന രൂപവൽക്കരണത്തിനായി ജീവൻ ബലിയർപ്പിച്ചവർക്കായി അമരജ്യോതി എന്ന സ്മാരകം നിർമ്മിച്ച സംസ്ഥാനം ഏതാണ്? തെലങ്കാനയാണ്. തെലങ്കാന. സംസ്ഥാന രൂപവൽക്കരണത്തിനായി ജീവൻ ബലിയർപ്പിച്ചവർക്കായിട്ട് അമരജ്യോതി എന്ന സ്മാരകം നിർമ്മിച്ച സംസ്ഥാനം തെലങ്കാന. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിലെ പുതിയ മത്സര ഇനം ബ്രേക്ക് ഡാൻസ് ആണ്. Break dance. ഒന്ന് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ഒ ബി സി വിദ്യാർത്ഥികൾക്കായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച സ്കോളർഷിപ്പ് പദ്ധതിയാണ് കെടാവിളക്ക്. പദ്ധതിയുടെ പേര് കെടാവിളക്ക്. എത്ര മുതൽ എത്ര വരെയുള്ളവർക്കാണ്? ഒന്ന് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ഒ ബി സി വിദ്യാർത്ഥികൾക്കായിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിച്ച സ്കോളർഷിപ്പ് പദ്ധതിയുടെ പേരാണ് കെടാവിളക്ക്. സംസ്ഥാനത്ത് കാഴ്ച പരിമിതരുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി നടപ്പാക്കുന്ന ബ്രെയിൽ ലിപി സാക്ഷരതാ പരിപാടി ദീപ്തി. പദ്ധതിയുടെ പേര് ദീപ്തി. സംസ്ഥാനത്ത് കാഴ്ച പരിമിതരുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് നടപ്പാക്കുന്ന ബ്രെയിൽ ലിപി സാക്ഷരതാ പരിപാടിയാണ് ദീപ്തി. ടെസ്റ്റ് ക്രിക്കറ്റിൽ അമ്പയറായ ആദ്യ ഇന്ത്യൻ വനിത വൃന്ദ രതി. ടെസ്റ്റ് ക്രിക്കറ്റിൽ അമ്പയറായ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് വൃന്ദ രതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദ്രോണാചാര്യ ലൈഫ് ടൈം അച്ചീവ്മെന്റ് ലഭിച്ച മലയാളി കബഡി പരിശീലകൻ ഇ ഭാസ്കരനാണ്. ഇ ഭാസ്കരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ദ്രോണാചാര്യ ലൈഫ് ടൈം അച്ചീവ്മെന്റ് ലഭിച്ച മലയാളി കബഡി പരിശീലകനാണ് ഇ ഭാസ്കരൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ നയിച്ച മലയാളി വനിത ശ്വേത കെ സുഗതനാണ്. ശ്വേത കെ സുഗതൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ നയിച്ച മലയാളി വനിതയാണ് ശ്വേത കെ സുഗതൻ.
നാസയുടെ ബഹിരാകാശ യാത്രയ്ക്കുള്ള പരിശീലനത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മലയാളി വനിത ആതിര പ്രീത റാണി. നാസയുടെ ബഹിരാകാശ യാത്രയ്ക്കുള്ള പരിശീലനത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മലയാളി വനിതയാണ് ആതിര പ്രീത റാണി. സംസ്ഥാനത്തെ ആദ്യ I S O certification ലഭിച്ച കളക്ടറേറ്റ് ഏതാണ്? സംസ്ഥാനത്തെ ആദ്യത്തെ I S O certification ലഭിച്ച കളക്ടറേറ്റ് കോട്ടയമാണ്. കോട്ടയം. ആരുടെ ആത്മകഥയാണ് കനൽ വഴികളിലൂടെ? കനൽ വഴികളിലൂടെ എന്നത് സി ദിവാകരൻ. സി ദിവാകരന്റെ ആത്മകഥയുടെ പേരാണ് കനൽ വഴികളിലൂടെ എന്നത്. ഇന്ത്യയുടെ സഹായത്തോടെ മംഗലദച്ചു ജലവൈദ്യുത പദ്ധതി സ്ഥാപിതമായ രാജ്യം ഭൂട്ടാനാണ്. ഇന്ത്യയുടെ സഹായത്തോടെ മംഗലദച്ചു ജലവൈദ്യുത പദ്ധതി സ്ഥാപിതമായ രാജ്യം ഏതാണ്? ഭൂട്ടാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബാലസോർ ട്രെയിൻ അപകടം നടന്ന സംസ്ഥാനം ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബാലസോർ ട്രെയിൻ അപകടം നടന്ന സംസ്ഥാനം ഏതാണ്? ഒഡീഷ. ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിന് ഇന്ദ്രൻസിനെ അർഹനാക്കിയ ചിത്രം ഹോമാണ്. ചിത്രം ഹോം. മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ നൻപകൽ നേരത്ത് മയക്കം സംവിധാനം ചെയ്തത് ലിജോ ജോസ് പെല്ലിശ്ശേരി. മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ നൻപകൽ നേരത്ത് മയക്കം സംവിധാനം ചെയ്തതാരാണ്? ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. സണ്ണിക്കുട്ടി എബ്രഹാം രചിച്ച് മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവചരിത്രം പറയുന്ന പുസ്തകം കാലം സാക്ഷി. പുസ്തകത്തിന്റെ പേര് കാലം സാക്ഷി, രചിച്ചത് സണ്ണിക്കുട്ടി എബ്രഹാം. മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവച ജീവിതം പറയുന്ന പുസ്തകത്തിന്റെ പേരാണ് കാലം സാക്ഷി. നാഷണൽ സ്പേസ് ഡേ ആചരിക്കുന്നത് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ദിവസം നാഷണൽ സ്പേസ് ഡേ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ്. നാഷണൽ സ്പേസ് ഡേ ആയി ആചരിക്കുന്നതിന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ദിവസം ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് സി ഒ ഉച്ചകോടിയുടെ വേദി കസഖ്സ്ഥാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് സി ഒ ഉച്ചകോടിയുടെ വേദി കസഖ്സ്ഥാൻ. ജി ഐ ടാഗ് ലഭിച്ച ചോക്കുവ അരി ഏത് സംസ്ഥാനത്തിന്റെ ഉൽപ്പന്നമാണ്? ചോക്കുവ അരി ആസാമാണ്. ആസാമിന്റെ ഉൽപ്പന്നമാണ് ചോക്കുവ അരി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് വേദി പാരീസ്. ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതിക വിദ്യയിൽ Kerala ത്തിലെ ആദ്യ കെട്ടിടമായ അമേസ് ട്വന്റി എയ്റ്റ് നിർമ്മിച്ചത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. Amaze twenty eight three D printing സാങ്കേതിക വിദ്യയിൽ Kerala ത്തിലെ ആദ്യത്തെ കെട്ടിടമായ അമേസ് ട്വന്റി എയ്റ്റ് നിർമ്മിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കർ അവാർഡിലേക്ക് ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ഏതായിരുന്നു? ടു തൗസൻഡ് എയ്റ്റീൻ ആണ്. Two thousand eighteen.
നാൽപ്പത്തി ഏഴാമത് വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പി. നാൽപ്പത്തി ഏഴാമത് വയലാർ അവാർഡ് ജേതാവ് ആരാണ്? ശ്രീകുമാരൻ തമ്പി. അടുത്ത കാലത്ത് സ്ത്രീകൾക്ക് സർക്കാർ ജോലികളിൽ മുപ്പത്തിയഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം മധ്യപ്രദേശ്. സ്ത്രീകൾക്ക് മുപ്പത്തിയഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം മധ്യപ്രദേശ്. എത്ര വർഷം Kerala ത്തിൽ താമസിച്ചിട്ടുള്ളവർക്കാണ് Kerala പുരസ്കാരത്തിന് പരിഹ പരിഗണിക്കപ്പെടാൻ അർഹതയുള്ളത്? പത്ത് വർഷമാണ്. പത്ത് വർഷം Kerala ത്തിൽ താമസിച്ചിട്ടുള്ളവർക്കാണ് Kerala പുരസ്കാരത്തിന് പരിഗണിക്കപ്പെടാനായിട്ട് അർഹതയുള്ളത്. അമ്പത്തിമൂന്നാമത് ദാദാ സാഹിബ് പുരസ്കാരം നേടിയത് വഹീദ റഹ്മാൻ. അമ്പത്തിമൂന്നാമത് ദാദാ സാഹിബ് പുരസ്കാരം നേടിയത് ആരാണ്? വഹീദ റഹ്മാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാലാവസ്ഥ വ്യതിയാന ഉച്ചകോടിയുടെ കോപ്പ് തേർട്ടീൻ്റെ വേദി എവിടെയാണ്? ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലാവസ്ഥ വ്യതിയാന ഉച്ചകോടി കോപ്പ് തേർട്ടീൻ്റെ വേദി ബ്രസീൽ. ഛിന്നഗ്രഹമായ രണ്ടായിരത്തി അഞ്ച് E X two ninety six രണ്ടായിരത്തി അഞ്ച് ഇ എക്സ് ടു നയൻറ്റി സിക്സിന് ഏത് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരാണ് നൽകിയത്? ജയന്ത് മൂർത്തി. ജയന്ത് മൂർത്തി. ചന്ദ്രനിലിറങ്ങുന്ന ആദ്യത്തെ സ്വകാര്യ പേടകം ഒഡീസിയസ്. ഒഡീസിയസ് ആണ് ചന്ദ്രനിലിറങ്ങുന്ന ആദ്യത്തെ സ്വകാര്യ പേടകം ഒഡീസിയസ്. ശൈശവ വിവാഹം തടയുന്നതിനായുള്ള സംസ്ഥാന വനിതാ ശിശു വികസന ശിശു വികസന വകുപ്പിന്റെ പദ്ധതി പൊൻവാക്ക്. പദ്ധതിയുടെ പേര് പൊൻവാക്ക്. ശൈശവ വിവാഹം തടയുന്നതിനായുള്ള സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതിയുടെ പേരാണ് പൊൻവാക്ക്. ലോക നാടക ദിനം മാർച്ച് ഇരുപത്തിയേഴാണ്. ലോക നാടക ദിനം എന്നാണ് മാർച്ച് ഇരുപത്തിയേഴ്. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകം യൂറോപ്പ ക്ലിപ്പർ. പേടകത്തിന്റെ പേര് യൂറോപ്പ ക്ലിപ്പർ. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയെ ലക്ഷ്യമാക്കി വിക്ഷേപിക്കുന്ന പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി സെവൻ ഉച്ചകോടിയുടെ വേദി ഇറ്റലി. ജി സെവൻ ഉച്ചകോടി വേദി ഇറ്റലി. വനിതാ ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ശ്രീലങ്ക. വനിതാ ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ശ്രീലങ്ക. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ Kerala ത്തിലെ തൊഴിലാളികളുടെ പുതുക്കിയ വേതനം എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ Kerala ത്തിലെ തൊഴിലാളികളുടെ പുതുക്കിയ വേതനം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ രാജ്യത്തെ ആദ്യത്തെ ജില്ല കണ്ണൂർ ജില്ലയാണ്. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ രാജ്യത്തെ ആദ്യത്തെ ജില്ലയാണ് കണ്ണൂർ. സംസ്ഥാനത്തെ ആദ്യ കൂൺ ഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ച പഞ്ചായത്ത്. സംസ്ഥാനത്തെ ആദ്യത്തെ കൂൺ ഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ചത് നന്ദിയോടാണ്. തിരുവനന്തപുരം ജില്ലയിലെ നന്ദിയോട് പഞ്ചായത്താണ് സംസ്ഥാനത്തെ ആദ്യത്തെ കൂൺ ഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ നഗരം ഏതാണ്? കൊച്ചിയാണ്. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യ നഗരം കൊച്ചി. ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മലയാളി പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ്. പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആദ്യത്തെ ജില്ല വയനാട്. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആദ്യത്തെ ജില്ല വയനാട്. Kerala ത്തിലെ ആദ്യത്തെ എ ഐ അധ്യാപിക ഐറിസ്. Kerala ത്തിലെ ആദ്യത്തെ എ ഐ അധ്യാപിക ഐറിസ്. ലോക്പാലിന്റെ പുതിയ ചെയർപേഴ്സണായിട്ട് നിയമിതനായത് ലോക്പാൽ എ എം ഖാൻവിൽക്കർ ആണ്. ലോക്പാലിന്റെ പുതിയ ചെയർപേഴ്സണായിട്ട് നിയമിതനായതാരാണ്? എ എം ഖാൻവിൽക്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യോഗാ ദിനത്തിൽ യു എൻ ആസ്ഥാനത്ത് നടന്ന യോഗാ സെഷന് നേതൃത്വം നൽകിയത് നരേന്ദ്രമോദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യോഗാ ദിനത്തിൽ യു എൻ ആസ്ഥാനത്ത് നടന്ന യോഗാ സെഷന് നേതൃത്വം നൽകിയത് ആരാണ്? നരേന്ദ്രമോദിയാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ കനാൽ ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? കനാൽ ജലവൈദ്യുത പദ്ധതി കമ്പാലത്തറയാണ്. കമ്പാലത്തറ. സംസ്ഥാനത്തെ ആദ്യത്തെ കനാൽ ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് കമ്പാലത്തറ. അംബേദ്കറുടെ പേരിൽ സമീപകാലത്ത് സെക്രട്ടേറിയറ്റ് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം തെലങ്കാന. ആരുടെ പേരിലാണ്? അംബേദ്കറുടെ പേരിൽ. അംബേദ്കറുടെ പേരിൽ സമീപകാലത്ത് സെക്രട്ടേറിയറ്റ് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം തെലങ്കാന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് ഏത് മലയാള കവിയും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്ന വ്യക്തിയുടെ നൂറ്റി അമ്പതാമത് ജന്മവാർഷികമാണ് Kerala ആഘോഷിച്ചത്? കുമാരനാശാന്റേതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് മലയാള കവിയും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്ന കുമാരനാശാന്റെ നൂറ്റി അമ്പതാമത് ജന്മവാർഷികമാണ് Kerala ആഘോഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ട്. ഏത് സംഘടനയാണ് ബിഗ് ക്യാച്ചപ്പ് എന്ന ഇനീഷ്യേറ്റീവ് അവതരിപ്പിച്ചത്? ലോകാരോഗ്യ സംഘടനയാണ്. ഏത് സംഘടനയാണ് ബിഗ് ക്യാച്ചപ്പ് എന്ന ഇനീഷ്യേറ്റീവ് അവതരിപ്പിച്ചത്? ലോകാരോഗ്യ സംഘടന. ഐക്യരാഷ്ട്ര സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ചൈനയെ പിന്തള്ളി ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായത് ഇന്ത്യ. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പതിന് നൂറ് വർഷം തികഞ്ഞ Kerala ചരിത്രത്തിലെ സംഭവം വൈക്കം സത്യാഗ്രഹം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പതിന് നൂറ് വർഷം തികഞ്ഞ Kerala ചരിത്രത്തിലെ സംഭവം വൈക്കം സത്യാഗ്രഹം. Kerala പുരസ്കാരങ്ങൾക്ക് നൽകുന്ന പതക്കങ്ങൾ, മൊമെന്റോ എന്നിവ രൂപകൽപ്പന ചെയ്തത് ഗോഡ്ഫ്രേ ദാസ് ആണ്. Kerala പുരസ്കാരങ്ങൾക്ക് നൽകുന്ന പതക്കങ്ങൾ, മൊമെന്റോ എന്നിവ രൂപകൽപ്പന ചെയ്തതാരാണ്? ഗോഡ്ഫ്രേ ദാസ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമ്പത് വർഷം പൂർത്തിയായ കേന്ദ്ര സർക്കാരിന്റെ മൃഗ പരിരക്ഷണ പദ്ധതി പ്രോജക്ട് ടൈഗർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അമ്പത് വർഷം പൂർത്തിയായ കേന്ദ്ര സർക്കാരിന്റെ മൃഗ പരിരക്ഷണ പദ്ധതിയാണ് പ്രോജക്ട് ടൈഗർ. അവസാനത്തെ ചോദ്യം, പ്രകൃതി ദുരന്തങ്ങളോ മാനുഷിക പ്രതിസന്ധിയോ ബാധിച്ച ഏതൊരു വികസ്വര രാജ്യത്തിന്റെയും രാജ്യത്തിനും ഇന്ത്യ അവശ്യ മെഡിക്കൽ സപ്ലൈ നൽകുന്ന പദ്ധതി ആരോഗ്യ മൈത്രി. പ്രകൃതി ദുരന്തങ്ങളോ മാനുഷിക പ്രതിസന്ധിയോ ബാധിച്ച ഏതൊരു വികസ്വര രാജ്യത്തിനും ഇന്ത്യ അവശ്യ മെഡിക്കൽ സപ്ലൈ നൽകുന്ന പദ്ധതിയുടെ പേരാണ് ആരോഗ്യ മൈത്രി. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.